മൂവി എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഫാമിലിക്കാർക്ക് കാണാൻ പറ്റിയ സിനിമയാണ് കേട്ടോ. പിന്നെ എന്താ ചോദിച്ചാൽ അടി അടി കാണാൻ താല്പര്യമുള്ള ആൾക്കാർ മെയിനായിട്ട് പോയി ഇരുന്ന് കണ്ടോളൂ. പിന്നെ പൊന്നാരച്ചക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ ഈ ഒരു വീഡിയോക്കൊക്കെ ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോസ് കാണുന്ന ചങ്കോള് മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. പിന്നെ എന്താ ചോദിച്ചാൽ ലൈക്ക് അടിക്കാൻ താല്പര്യമില്ല, ലൈക്ക് അടിക്കാൻ മറന്നിട്ടുള്ള ചങ്കോളൊക്കെ ഉണ്ട് കേട്ടോ. ലൈക്ക് അടിക്കാണ്ട് പോകരുത്, ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇന്നത്തെ സിനിമയുടെ ഒരു കാര്യം മാറാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഞാനൊരു സിനിമ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ സിനിമ വെച്ചിട്ടോ സൂപ്പറായിട്ടുണ്ട് കേട്ടോ സിനിമ. നമ്മളെ സിനിമയുടെ പേരെന്താ ചോദിച്ചാൽ ബൾട്ടിയാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സിനിമയുടെ സ്റ്റോറിയും കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയണില്ല കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ നിങ്ങളുടെ മൂഡ് പോവുള്ളൂ. അപ്പോൾ എന്തായാലും സ്റ്റോറി പറയാനും പാടില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ ഞാൻ നമ്മളെ പെങ്ങളുടെ ചങ്ങായിയാണ് കേട്ടോ മൂപ്പരിൻ്റെ ഡയറക്ടറായിട്ട് ഉള്ളത്. അപ്പോൾ കഥ എഴുതിയിരിക്കണത്. അപ്പോൾ എന്താ ചോദിച്ചാൽ ആ ഒരു സിനിമ നല്ല കണ്ടോക്കിയപ്പോൾ തന്നെ എന്താ വെച്ചിട്ട് പകുതി എന്താ വെച്ചാൽ സത്യം പറഞ്ഞ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാത്ത ചങ്കോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പൈസ എവിടെയും പോകില്ല കേട്ടോ, ഉള്ള കാര്യം ഉറപ്പാണ്.
മൂവി എന്ന്
പറഞ്ഞിട്ട് വെച്ചാൽ ഫാമിലിക്കാർക്ക് കാണാൻ പറ്റിയ സിനിമയാണ് കേട്ടോ. പിന്നെ എന്താ ചോദിച്ചാൽ അടി അടി കാണാൻ താല്പര്യമുള്ള ആൾക്കാർ മെയിനായിട്ട് പോയി ഇരുന്ന് കണ്ടോളൂ കേട്ടോ. പിന്നെ വെച്ചാൽ ഫീലിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എന്താ ചോദിച്ചാൽ പിന്നെ തമിഴ് ഫാമിലിക്കും കേരള ഫാമിലിക്കും രണ്ടു പേർക്കും കൂടിയിട്ട് കാണാൻ പറ്റിയൊരു സിനിമയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നല്ല കണ്ടിട്ടിൻ്റെ പകുതി ആശ്വാസമായിട്ട്, കാരണം വെച്ചാൽ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു വട്ടം പോയി കാണാച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് ചങ്കുകളുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതേമാതിരി തന്നെ പഴയ പഴയ വീഡിയോസുകൾ കാണാത്ത ചങ്കുകളൊക്കെ കണ്ടിച്ചാൽ ഒരുപാട് പഴയ വീഡിയോസ് ഉണ്ട് കേട്ടോ, പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും വേണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.